ദൈവനാമത്തിന് മഹത്വം. നമ്മൾ പന്ത്രണ്ടാം സങ്കീർത്തനം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പന്ത്രണ്ടാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഭാഗം നമുക്ക് ചിന്തിക്കാം. എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ദൈവം എഴുന്നേൽക്കുന്നത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ശത്രുക്കൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരനുഭവമാണ് ദൈവം എഴുന്നേൽക്കുമ്പോൾ. അതുകൊണ്ട് വചനം പറയുന്നത് ദൈവം ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കളൊക്കെയും ചിതറിപ്പോകുന്നു. തീയിങ്കൽ മെഴുകുരുകുന്നതുപോലെ ദുഷ്ടൻ ദൈവസന്നിധിയിൽ നശിക്കുന്നു. പുക പതറിപ്പോകുന്നത് പോലെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് അവനെ പകയ്ക്കുന്നവരെല്ലാം ചിതറിപ്പോകുന്നു. അപ്പോൾ ദൈവം എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശത്രുക്കൾക്ക് ഹാനികരമായ അനുഭവമാണ് ഉണ്ടാകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കർത്താവ് എഴുന്നേൽക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് എഴുന്നേൽക്കുന്നത്? അതിന് നമ്മൾ വായിച്ച വചനം, എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഞാനിപ്പോൾ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നതിനെ ഞാനതിലാക്കും. എളിയവരുടെ പീഡ. ഏറ്റവും ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എളിയ മനുഷ്യൻ എന്ന് പറയുന്ന ആരാണ്? അതിനുള്ള ഉത്തരം, കർത്താവായ യേശു ക്രിസ്തു ലോകത്തിൽ വന്ന് പാപ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി പാപപരിഹാര യാഗമായി തീർന്ന് സകല മാനവരാശിയുടെയും രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ക്രിസ്തു യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗസ്ഥലങ്ങളിലിരുത്തി ഇരുന്ന് ഇന്ന് ലോകം മുഴുവൻ പ്രസംഗിക്കപ്പെടുന്ന സുവിശേഷമായി മാനവരാശിക്ക് രക്ഷയുടെ രൂപത്തിൽ അനുഭവമായി തീരുന്നതാണ് സുവിശേഷം. ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നതും അറിയിക്കപ്പെടുന്നതും എളിയവരോടാണ്. അതുകൊണ്ടാണ് എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ കർത്താവിൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എളിയവരെന്ന് എളിയവരോടാണ് സുവിശേഷം അറിയിക്കുന്നത്. എളിയവരുടെ പീഡനിമിത്തമാണ് കർത്താവ് എഴുന്നേൽക്കുന്നത്.
സുവിശേഷം അറിയിക്ക അറിയിക്കത്തക്കവണ്ണം എളിയവരുടെ പ്രത്യേകത എന്താണ്? അതിന് നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കുന്നത് പ്രകാരമാണ്, ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല. ലോകത്തിൽ ജ്ഞാനികൾ എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിരലിൽ എണ്ണാവുന്നവരെ ഉണ്ടാവും. ബുദ്ധിയിൽ മികച്ചവരും സാങ്കേതികമായ ബുദ്ധിയുള്ളവരും അങ്ങനെയുള്ളവരെ കുറിച്ചല്ല പറയുന്നത്. ജ്ഞാനം ജ്ഞാനമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ താൻ ആരാണെന്നും തന്നെ സൃഷ്ടിച്ച ദൈവം ആരാണെന്നും അറിയുന്നതാണ് ജ്ഞാനം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ദൈവത്തെ അറിയുന്നതാണ് ജ്ഞാനം. ദൈവത്തെ അറിയുന്നവൻ തന്നെക്കുറിച്ചും അറിവുണ്ടാകുന്നു. ഇങ്ങനെ താൻ ആരാണെന്നും തൻ്റെ ദൈവം ആരാണെന്നും ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്താണെന്നും അറിവുള്ളവർ വളരെ ചുരുക്കമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ലോകത്തിലുള്ള വിശ്വാസികൾ എന്ന് പറയുന്ന വലിയൊരു സമൂഹമുണ്ട്. അവർ മുഴുവനും ദൈവത്തെ അറിയുന്നവരാണെന്ന് എന്ന് വിചാരിക്കേണ്ട. നമ്മളത് കുറച്ചുകൂടി അടുത്തറിയുമ്പോൾ നമുക്കത് മനസ്സിലാകും. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ഇതിലധികം പേർക്കും ഇല്ല. പിന്നെ പൊതുവെ പറയുമ്പോൾ പറയും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, യേശുവാണ് എൻ്റെ ദൈവം, അതിനപ്പുറം ഒരു ദൈവവും ഇല്ല. ഇങ്ങനെ പൊതുവെ മനുഷ്യൻ ഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങൾ കാര്യങ്ങളുണ്ട്. അത് ശരി തന്നെയാണ്. യേശു തന്നെയാണ് ദൈവം, യേശുവിനപ്പുറം ഒരു ദൈവവും ഇല്ല. എന്നാൽ യേശു എങ്ങനെ ദൈവമായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് അറിവുള്ളവർ അത്യധികം അത്യന്തം വിരളമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിക്കുന്നത് ഇപ്രകാരമാണ്: എളിയവരോട് ആണ് സുവിശേഷം അറിയിക്കുന്നത്. എളിയവരാര് എന്നുള്ള ചോദ്യത്തിനാണ് നമ്മളിവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വചനം. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, വളരെ ചുരുക്കം പേരേ ഉള്ളൂ. രണ്ടാമത്തത്, ബലവാന്മാരേറെയില്ല. എന്തോരമുണ്ട് ബലമുള്ളവർ? എത്ര പേരുണ്ട്? അതും വളരെ കുറച്ചേ ഉള്ളൂ. കുലീനന്മാരേറെയില്ല. പലരും പിതൃപാരമ്പര്യം ഉയർത്തുന്നവരാണ്. അങ്ങനെയുള്ളവർ പരിശോധിച്ചു കഴിഞ്ഞാൽ നിനക്കെന്ത് പാരമ്പര്യമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയാമെന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ നല്ലൊരു പാരമ്പര്യം പറയാനുള്ളവർ വളരെ ചുരുക്കമാണ്.
അപ്പോസ്തലനായ പൗലോസ് അങ്ങനെ പ്രശംസിക്കാൻ കഴിവുള്ള ചുരുക്കം പേരിലൊരാളാണ്. കാരണം നീ ആരാണെന്നുള്ള ചോദ്യത്തിന് ധൈര്യമായിട്ട് പറയാം, അബ്രഹാമിൻ്റെ സന്തതിയാണ്, ഇസ്രായേലിയനാണ്, ദൈവത്തിൻ്റെ ജനമാണ്, ബെന്യാമീൻ ഗോത്രക്കാരനാണ്, പരീശനാണ്, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യനാണ്. അങ്ങനെ അദ്ദേഹത്തിന് പറയാനുണ്ട്. പക്ഷേ ഇവിടുത്തെ ചോദ്യം, എളിയവരോട് സദ്വർത്തമാനം പറയാനാണ് കർത്താവ് അയച്ചിരിക്കുന്നത്. പൗലോസിനോടും പറഞ്ഞു. പൗലോസ് എങ്ങനെ എളിയവനാവും? അപ്പോൾ എളിയവൻ ആരെന്നുള്ള ഓർത്തു കൊള്ളണം. എളിയവൻ ജ്ഞാനിയാകില്ലായിരിക്കില്ല, ബലവാനായിരിക്കില്ല, കുലീനനായിരിക്കില്ല. ഈ മൂന്ന് ക്വാളിറ്റി ഉണ്ടാവില്ല. ബലം ഉണ്ടാവില്ല, ജ്ഞാനം ഉണ്ടാവില്ല, കുലീനത്വം ഉണ്ടാവില്ല. ഈ കാര്യങ്ങളെല്ലാം ഏകദേശം പൗലോസിനുണ്ട് താനും. പൗലോസിന് ജ്ഞാനമില്ലേ? പൗലോസിൻ്റെ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു ജനത്തിന്, സാധാരണ ഒരു മനുഷ്യന് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ദൈവത്തിൻ്റെ സഹായത്തോടുകൂടിയേ മനസ്സിലാവുള്ളൂ, അല്ലാതെ മനസ്സിലാവില്ല. അത്രയധികം ജ്ഞാനമുള്ളൊരു മനുഷ്യനാണ്. പിന്നെ ജ്ഞാനമില്ലാത്തവരോട് സുവിശേഷം പറയുമെന്ന് പറഞ്ഞാലോ? അതിനാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നിന്റെ സ്വന്തം കാഴ്ചയ്ക്ക് നീ എളിയവനായിരുന്നു. അവ എളിയവനെന്ന് പറയുന്നത് ജ്ഞാനമില്ലാത്തവൻ, ബലമില്ലാത്തവൻ, കുല കുലഹീനൻ എന്ന് പറയുന്നത് ആർക്കാണെന്നറിയാമോ? അവരവർക്ക് തന്നെയാണ്. ഞാൻ എനിക്ക് ഒരു ശക്തിയും ബലവും ഇല്ലെങ്കിലും ഞാൻ വിചാരിക്കുക ഞാൻ തന്നെ നല്ല ബലമുള്ളവനാണ് എന്ന് പറഞ്ഞ് ഞാൻ നെഞ്ചി വിരിച്ച് നടക്കുക. എനിക്കൊന്നിനെക്കുറിച്ച് അറിവില്ലെങ്കിലും ഞാൻ മഹാജ്ഞാനിയാന്ന് പറഞ്ഞ് നടക്കുക. ഒരു പാരമ്പര്യവും ഇല്ലെങ്കിലും ഞാൻ മഹാ കുലീനനാണെന്ന് പറഞ്ഞ് നടക്കുക. ഞാൻ ഒരിക്കലും സുവിശേഷം കേൾക്കില്ല, എന്നോട് പറയുകയില്ല. കാരണം യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഞാൻ കുലഹീനനും നികൃഷ്ടനും ജ്ഞാനമില്ലാത്തവനും ബലമില്ലാത്തവനും ഒക്കെയാണ്, എളിയവനാ. പക്ഷെ എൻ്റെ ദൃഷ്ടിക്ക് ഞാൻ എളിയവനല്ല. അപ്പോൾ സുവിശേഷം അറിയിക്കുന്നത് എന്ന് പറയുന്നത് എളിയവനോടാണ്. എളിയവനെന്ന് പറയുന്നത് ജ്ഞാനമില്ലാത്തവൻ, ബലമില്ലാത്തവൻ, കുലഹീനൻ, ഇങ്ങനെയുള്ളവനാണ്.
ആർക്ക് എളിയവൻ? സ്വന്തം ദൃഷ്ടിക്ക് എളിയവൻ, സ്വന്തം കാഴ്ചയ്ക്ക്. ശൗലിനോട് പറയുന്നത്, കർത്താവ് പറയുന്ന പ്രകാരമാണ്, നിന്റെ സ്വന്തം കാഴ്ചയ്ക്ക് നീ എളിയവനായിരുന്നു. ഇത്രയെല്ലാം ഉണ്ടെങ്കിലും പൗലോസിനോട് ചോദിക്കുകയാണ്, എന്താ നിന്റെ നിന്നെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം എന്താ? പ്രശംസിക്കാൻ എനിക്കും വകയുണ്ട്. ബെന്യാമീൻ ഗോത്രക്കാരനാണ്, ഇസ്രായേലിനാണ്, അബ്രഹാമിൻ്റെ സന്തതിയാണ്, ന്യായപ്രമാണത്തെ നീതി സംബന്ധിച്ച് അനിന്ദ്യനാണ്, പരീശനാണ്. പക്ഷേ ക്രിസ്തുയേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഇതൊക്കെ ഞാൻ ചവറെന്നെണ്ണി. ഈ ഇത്രയും വലിയ മഹത്വമെല്ലാം പൗലോസിൻ്റെ മുമ്പിൽ ക്രിസ്തുവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ചവറാണ്. ചവർ ചവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഥികളൊക്കെ ടൗണൊക്കെ അടിച്ചു വരുമ്പോഴത്തേക്കും രാവിലെ ചെന്ന് കഴിഞ്ഞാൽ ടൗൺ വൃത്തിയാക്കുന്നവർക്ക് അവരെ കണ്ടാലറിയാം, വണ്ടിയൊക്കെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം അവിടെ നിന്ന് ചപ്പ് ചവറുകൾ വാരി നിറയ്ക്കുന്നത്. അതിന് തുല്യമായിരുന്നു തനിക്കുണ്ടായിരുന്ന മഹത്വം മുഴുവനും. ഇനി തനിക്ക് ജ്ഞാനം, താൻ ജ്ഞാനം കുറവായിരുന്നോ? പൗലോസ് പറയുന്നത് നാം അറിയേണ്ടതുപോലെ ഇന്ന് വരെ ഒന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് ഒരുപാട് അറിവുണ്ട്, പക്ഷേ അറിയേണ്ടതുപോലെ ഒന്നും ഒന്നും അറിഞ്ഞിട്ടില്ല. പൂർണ്ണമായത് വരുമ്പോൾ അംശമായി നീങ്ങിപ്പോകും. നമുക്കൊന്നും ഒരു ജ്ഞാനവുമില്ല. അപ്പോൾ കുലഹീനനാണ്, കുലം കുല കുല കുലമഹിമയിൽ പ്രശംസിക്കാത്തവനാണ്, ജ്ഞാനത്തിൽ പ്രശംസിക്കാത്തതാണ്, ബലത്തിൽ പ്രശംസിക്കാത്തവനാണ് അപ്പോസ്തലനായ പൗലോസ്. അപ്പോസ്തലനായ പൗലോസിനെ തന്നെ എളിയവനാണ്. ഇങ്ങനെയുള്ളവരുടെ പീഡ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ളവരുടെ പീഡ, അയ്യോ അത് ഭയങ്കരമായിരിക്കും. അത് വലിയ, ഒരിക്കലൊരു ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക, പരസ്യയോഗം. അപ്പോൾ ഒരു സുവിശേഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മാനസാന്തരപ്പെട്ട് വന്നിട്ട് പത്ത് ഇരുപത്തിരണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് അദ്ദേഹം ഒരു മദ്യപാനിയും വല്ലാത്ത നിലയിൽ നടന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ആറ് ആറ് അടിയിൽ കൂടുതൽ പൊക്കമുണ്ട്, അത്രയും വലിയ തടിയുണ്ട്. ഇപ്പോഴും സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. കായിക ബലം നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ പേര് കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കാൻ സാധിക്കില്ല.
ഈ സുവിശേഷം പറയാനായിട്ട് ഒരു ജംഗ്ഷനിൽ വന്ന് നിന്നു. സുവിശേഷം പറയാനായിട്ട് അങ്ങ് തുടങ്ങി. ഒന്ന് രണ്ട് പേര് വന്നു, നിർത്തണം. പലതും പറഞ്ഞു നോക്കി, നിവർത്തിയില്ല. പലതും. ഞങ്ങളിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞങ്ങൾ പൊക്കോളാം. സമ്മതിക്കില്ല, ഇവിടെ പറയാൻ പറ്റില്ല. ആ പറയുന്ന രണ്ടുപേരും കൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ കൂട്ടി ഒരു കൈ കൊണ്ടങ്ങ് മാറ്റി നിർത്തിയാൽ മാറ്റി നിർത്താവുന്നേ ഉള്ളൂ. നോക്കി, നിർത്തിയില്ല. അവസാനം കെഞ്ചി പറഞ്ഞ്, പതിനഞ്ച് മിനിറ്റ് വേണ്ട, ഒരു പത്ത് മിനിറ്റിന് താഴെ മതി. അവർ സമ്മതിച്ചില്ല. അവർ ഒന്നോടുകൂടി റഫായി. ആളുകളും കൂടി ആളുകളും കൂടിയപ്പോൾ അവർ വിട്ടുവീഴ്ചയില്ലാതെ നിൽക്കാൻ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജനം അതിനോട് കൂടി ചേർന്നു. സാധിക്കില്ല, അവർക്ക് അവർ സംസാരിക്കട്ടെ, ആർക്കെതിര്, ആരും എതിര് നിൽക്കണ്ട, സുവിശേഷം എല്ലാവരും കേൾക്കാനുള്ളതാണ്, അതിനിവിടെ ആരും എതിര് നിൽക്കേണ്ട കാര്യമില്ല. അപ്പം രണ്ട് ചേരിയായി. ഒരു പ്രശ്നത്തിലേക്ക് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നു, ഈ സുവിശേഷം എന്ത് ചെയ്യുന്നു? സഹോദരന്മാരെ, ഇത് വഴക്കിൻ്റെ വാർത്തയല്ല, ഇതെന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അസമാധാനത്തിൽ കൂടെ അതിനുള്ള വഴിയിലേക്ക് തിരിയണ്ട. എന്ന് ഞങ്ങളിവിടെ നിന്ന് പ്രാർത്ഥിച്ച് അങ്ങ് പിരിയാൻ പോവാം. ഇനി നമുക്ക് അവസരം ഉണ്ടാവും, ദൈവം അങ്ങനെയുള്ള അവസരം തരും, അന്നേരം വരാം. ഇങ്ങനെ അവരവിടെ നിന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തീർന്നിട്ടില്ല. തീർന്ന് ആമേൻ പറയുന്നതിന് മുമ്പ് ഈ രണ്ട് വന്ന രണ്ട് വ്യക്തികൾ അത്രയും ഉപദ്രവം ചെയ്തവർ, ആയിക്കോട്ടെ നിങ്ങൾക്ക് പറയാനുള്ളതെന്താണെന്ന് വെച്ചാൽ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് വെച്ചാൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞതിന് ശേഷം അവർ സ്ഥലം വിട്ട് മാറി. അവിടെ നിന്ന് ഒരു അരമണിക്കൂർ കൂടുതൽ സുവിശേഷം പറഞ്ഞിട്ട് പോയി. അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് അത്രയും വാശിയിലും പ്രശ്നത്തിലും എല്ലാം ഇത് വന്നിട്ടും ആ മനുഷ്യൻ്റെ ആരോഗ്യത്തിൽ മനുഷ്യനെ ആശ്രയിച്ചില്ല. ആ മനുഷ്യൻ ഒരു പരുക്കൻ വാക്കുകൾ അവിടെ പറഞ്ഞില്ല. പറഞ്ഞ കാര്യങ്ങൾ ഇതല്ല, അത് ഈ തീ പിടിച്ചതുപോലെ പ്രശ്നങ്ങളാവും.
ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത് ആ മനുഷ്യൻ്റെ വേദന ദൈവം കണ്ടു. കാരണം അവന് സ്വന്തം ഭുജത്തിൽ ആശ്രയിക്കാൻ തക്കതായ ഒരു ആ ഒരു ബലമുണ്ട്, പക്ഷെ അവനത് സാധിക്കില്ല. ക്രിസ്തുയേശുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ട് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനാണ്. ആ മനുഷ്യനെ കൊണ്ട് അത് സാധിക്കില്ല. ആ വേദന മുഴുവനും, ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും അവൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത് എളിയവരുടെ പീഡ ദൈവം കാണും. എളിയവരുടെ പീഡ ദൈവം കാണുന്നു. നിശ്ചയമായിട്ടും ദൈവം എഴുന്നേറ്റിരിക്കും. ദൈവം എഴുന്നേറ്റിരിക്കും, ദൈവം പ്രവർത്തിച്ചിരിക്കും. അവർക്ക് അവനോട് ദൈവം കരുണ തോന്നുമാറാക്കി. ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുന്നത്, ലോകത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന അനേകർ ലോകത്തിലുണ്ട്. എന്നാൽ പീഡിപ്പിക്കപ്പെടുന്ന എളിയവൻ എവിടെ ഉണ്ടെന്നാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. എളിയവൻ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം അടങ്ങിയിരിക്കില്ല, അടങ്ങിയിരിക്കില്ല. പക്ഷേ എളിയവനാണെന്ന് തെളിയിക്കണം. ആ വരുന്ന തന്നെ ഉപദ്രവിക്കുമ്പോൾ, ഒരു സ്ഥലത്ത് സുവിശേഷം അറിയിക്കുമ്പോൾ തമ്മിൽ സംസാരിച്ച് രോഷ രോഷ സംഗതി പ്രശ്നത്തിലേക്ക് വന്നിരിക്കുക. കാരണം സുവിശേഷകൻ ചൂടായി, സുവിശേഷകൻ എതിര് പറഞ്ഞ് അവർ കോപിച്ചതിന് ഇരട്ടി ഇയാൾ കോപിച്ച് നിൽക്കുക. പ്രശ്നം തീരുമോ? ദൈവം ഇടപെടില്ല. കാരണം അവൻ എളിയവനല്ല, അവൻ എളിയവനല്ല. അവൻ്റെ ദൃഷ്ടിയിൽ അവൻ ഇച്ചിരി ആരോഗ്യമൊക്കെ ഉള്ളവനാ, ഇച്ചിരി അറിവൊക്കെ ഉള്ളവനാ, ഇത്തിരി സ്വാധീനവും ഇത്തിരി പദവിയൊക്കെ ഉള്ളവനാ. ദൈവം ഇടപെടില്ല. ദൈവം ഇടപെടണമെങ്കിൽ എളിയവരുടെ പീഡ നിമിത്തം ദൈവം ഇടപെടും. ഇന്നും നാം ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഓർത്തു കൊള്ളണം, അനേക ജീവിതങ്ങളിൽ ദൈവം ഇടപെടാതിരിക്കുന്നതിൻ്റെ കാരണം ഇതൊന്നു മാത്രമാണ്, എളിയവനല്ല. പീഡയുണ്ട്, പക്ഷെ എളിയവൻ്റെ പീഡയല്ല. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്ന പോലെ എളിയവരുടെ പീഡ നിമിത്തം ദൈവം എഴുന്നേൽക്കും. അപ്പോൾ എഴുന്നേൽക്കും. എളിയവനാണ് പീഡിപ്പിക്കപ്പെടുന്നതെങ്കിൽ ദൈവം അപ്പോൾ എഴുന്നേൽക്കും. ദൈവം എഴുന്നേൽക്കട്ടെ. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ എഴുന്നേൽക്കട്ടെ.